എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. വളരെ രുചികരമായി തയ്യാറാക്കിയെടുത്ത നാടൻ ഒഴിച്ചൂട്ടാനാണ് ഇന്നത്തെ റെസിപ്പി. രുചി കൂട്ടാൻ വേണ്ടിയിട്ട് ചില പൊടികളൊക്കെ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല ദാ ഈ ഒരു കറി തയ്യാറാക്കിയെടുക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കറിയായിരിക്കും. വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ 3 തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കറിയിലേക്ക് തക്കാളി എടുക്കുമ്പം നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് എടുക്കുക. അതായത് അത്യാവശ്യം നല്ല പുളിയുള്ള തക്കാളി നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇനി നമ്മൾക്കിതാ ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത്. ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കണേ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര ക്വാണ്ടിറ്റിയാണ് കറി വേണ്ടത് വെച്ചാൽ അതനുസരിച്ച് തക്കാളിയുടെ അളവ് കൂട്ടിയും കുറച്ചെടുക്കുക കേട്ടോ. ഇനി നമ്മൾക്ക് വേണ്ടത് മുരിങ്ങക്കായാണ്. അപ്പോൾ മുരിങ്ങക്കായ ഞാൻ ദാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. മുരിങ്ങക്കായ മുട്ടയും വെച്ചിട്ടുള്ള റെസിപ്പി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിന് മുൻപ്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. ഇനി ഇതാ നമ്മൾക്ക് കറി തയ്യാറാക്കിയെടുക്കാം. മൺചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് തക്കാളി, അതുപോലെ തന്നെ അതിലേക്ക് മുരിങ്ങക്കായ, പിന്നെ ചേർത്ത് കൊടുത്തത് ഒരു 5 ഓ 6 ചെറിയുള്ളിയാണ്. എരിവിനാവശ്യമായിട്ടുള്ള 2 പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ഇതാ കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുത്തത് മുളക് പൊടിയാണ്. മുളക് പൊടി ഓരോരുത്തരുടെ എരിവിന് ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം 1/2 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തത്. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. അതായത് നമ്മുടെ ഈ കഷ്ണങ്ങൾ വെന്ത് കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം. ഞാൻ കുറച്ച് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തത്. ഒരുപാട് ചൂടല്ല, ഒരിളം ചൂടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. പെട്ടെന്ന് വെന്ത് കിട്ടും. കുക്കറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലൊരു മൺചട്ടിക്കകത്തൊക്കെ തയ്യാറാക്കുക വെച്ചാൽ കുറച്ച് ടേസ്റ്റൊക്കെ ഉണ്ടാവും. ഇനി നമ്മൾക്കിതാ ഇതൊന്ന് ചൂടായതിന് ശേഷം അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാനൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് വെന്ത് കിട്ടുമ്പോഴേക്കും നമുക്കിതിനകത്തേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. ഞാൻ എന്താ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തത് നാളികേരമാണ്. നാളികേരം ഞാൻ എടുത്തിരിക്കുന്നത് 3 ടേബിൾ സ്പൂൺ അത്രേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ഇതാ വളരെ കുറച്ച് ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3 ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുത്തത് പച്ചമുളകാണ്. പച്ചമുളക് 2 എണ്ണം ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവൊക്കെ നോക്കിയിട്ട് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ദാ ഇതുപോലെ ഞാൻ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മളിതാ വേവാൻ വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളി മുരിങ്ങക്കായ ഒന്ന് വെന്തോന്ന് നോക്കാം. അപ്പോൾ ഞാൻ ദാ അടപ്പൊന്ന് തുറന്നു നോക്കി. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് വെന്ത് ഉടഞ്ഞു പോവാണ്ട് നോക്കുക കേട്ടോ. അതായത് മുരിങ്ങക്കായ തക്കാളി നല്ലോണം വെന്തോട്ടെ, മുരിങ്ങക്കായ ഒരുപാട് ഉടഞ്ഞു പോവരുത്. ദാ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ കറക്റ്റ് പാകമായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പാണ്.
ആ നാളികേരം അരച്ചിരിക്കുന്ന ആ ഒരു അരപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട ഈ ഒരു കറി തയ്യാറാക്കിയെടുക്കാൻ. മിക്കവാറും എല്ലാവരും തയ്യാറാക്കുന്ന ഒരു കറി തന്നെയായിരിക്കും. തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് ഇപ്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല ഞാൻ. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പീസാണ് ഞാൻ കൂടുതലും അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇനി ഇതാ ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. ഞാൻ ആ മിക്സിയുടെ ജാറിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരുപാട് അങ്ങ് തവിയിട്ടിട്ട് കുത്തി ഇളക്കരുത്, കാരണം ആ മുരിങ്ങക്കായ അങ്ങ് ഉടഞ്ഞ് വല്ലാതെ ആയിപ്പോവും. അതുകൊണ്ട് പതുക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മതി. പിന്നെ ഈ കറിയിലേക്ക് പരിപ്പൊന്നും ചേർക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അല്ലാതെ തന്നെ നമുക്ക് നല്ല കുറുകിയ ചാറോടുകൂടി തന്നെ കറി കിട്ടും കേട്ടോ. ഇപ്പോൾ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അടച്ചു വെച്ച് കൊടുക്കുക. ചേർത്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു നാളികേരത്തിൻ്റെ പച്ച ടേസ്റ്റൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് 4-5 മിനിറ്റെങ്കിലും നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം ഞാനൊരു 5 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു, തീ നന്നായിട്ട് കൂട്ടി വെച്ചിട്ട്. ഇനി നമ്മളിത് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് ഉലുവാപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂണിൽ താഴെ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതുപോലെ തക്കാളി മുരിങ്ങക്കായ കറിയൊക്കെ തയ്യാറാക്കുമ്പം ഉലുവാപ്പൊടി ചേർക്കാതെ തയ്യാറാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തു നോക്കൂ കേട്ടോ. കറിയുടെ ടേസ്റ്റും അതുപോലെ തന്നെ കറിയുടെ മണമൊക്കെ നല്ല മണമായിരിക്കും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കുക. നമ്മൾ ഉലുവാപ്പൊടി ചേർത്തതാണല്ലോ, അതുകൊണ്ട് കുറച്ച് സമയം ഒരു 2 സെക്കൻഡ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും അതുപോലെ ഓഫീസിലേക്കൊക്കെ പോകുന്നവർക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുത്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കറി തന്നെയാണ്. ഒരു 5 മിനിറ്റ് മതി നമുക്കിതാ ഈ ഒരു കറി റെഡിയായി കിട്ടാനായിട്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊന്ന് വാങ്ങി മാറ്റുന്നുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിനകത്തേക്കൊന്ന് വറുത്തിടണം. വറുത്തിടും കൂടി ചെയ്യുമ്പോഴാണ് നമ്മുടെ കറിക്കൊന്ന് ടേസ്റ്റ് കിട്ടുക. സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത വെളിച്ചെണ്ണയാണ്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളിയൊക്കെ എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു 5ഓ 6ഓ ചെറിയുള്ളി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വട്ടത്തിലരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2ഓ 3ഓ വറ്റൽ മുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. അതിനുശേഷം കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഈ മുളക് പൊടി നമ്മൾ ഈ ചെറിയുള്ളിയിലേക്ക് ചേർത്തിട്ട് മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിക്കുമ്പം കറിക്ക് കുറച്ചും കൂടി ഒരു കളറും വരും, അതുപോലെ ടേസ്റ്റും നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ എന്താ കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മുടെ കറിയുടെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു തക്കാളി കറിയാണ്. ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറന്നു പോകല്ലേ. തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.